നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
Chelakkara Saint Mary's Forane പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും 82-ാമത് സംയുക്ത തിരുനാൾ ആഘോഷം പ്രൗഢമായി.
ചേലക്കര സെന്റ് മേരീസ് ഫൊറോണ പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും 82-ാമത് തിരുനാളും ഇടവക ദിനവും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. തിരുനാൾ ദിവസമായ 21-ാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാന, ലത്തീഞ്ഞ നൊവേന എന്നീ ചടങ്ങുകൾക്ക് ഫാദർ ജോൺസൺ ഒലക്കെങ്കിൽ കാർമ്മികത്വം വഹിച്ചു. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജിയോ ആലപ്പാട്ട് മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ ജോയ് പുത്തൂർ വചന സന്ദേശം നൽകി.
ലവ് ജിഹാദ് എന്ന് ഞാൻ ഉറക്കെ പറയുന്നില്ല, പക്ഷേ പറയാതെ നിവൃത്തിയില്ല. ലവ് ജിഹാദ് പോലെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ഒരു പടി കൂടെ കടന്ന് നമ്മുടെ ഇടയിൽ അത്രയില്ലെങ്കിലും ഘർ വാപ്സി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറവിട മതത്തിലേക്ക്, പഴയ മതത്തിലേക്ക്, താൻ ആയിരുന്ന മതത്തിലേക്കൊക്കെ തിരിച്ചു ചെല്ലണം എന്ന് അവകാശപ്പെടുന്ന, ഒരുപക്ഷെ നിർബന്ധിക്കുന്ന, ഒരുപക്ഷെ അത് മതപീഡനമായിട്ടൊക്കെ മാറുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്? മതപീഡനത്തിന്റെ മണിപ്പൂർ നമ്മുടെ കൺമുമ്പിൽ നിന്ന് കത്തിയെരിഞ്ഞിട്ടും നമുക്കൊന്നും നമ്മുടെ വിശ്വാസത്തിനൊന്നും ഒരു കോട്ടവും തട്ടുന്നില്ല, ഒരു ദൃഢതയും വരുന്നില്ലേ എന്ന് ഞാനും നിങ്ങളും ചോദിക്കേണ്ടതല്ലേ? മറ്റൊരു ഘടകം നമുക്കറിയാം, കേന്ദ്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് അത്ര എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല നമുക്കായിട്ട് വരുന്നത്. കുറേ നല്ല കാര്യങ്ങളുണ്ട് തീർച്ചയായിട്ടും. കേരളത്തിൽ നിന്നുള്ളതാണെങ്കിലും രണ്ടിൻ്റെയും ഇടയിൽ കിടന്നുകൊണ്ട് ക്രൈസ്തവരുടെ ഒരു അവസ്ഥ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. മൂന്നാമത്തെ ഒരു ഘടകം എനിക്ക് തോന്നിയിട്ടുള്ളത് കർഷകരോടും കൃഷി ചെയ്യുന്നവരോടുമുള്ള വലിയ അവഗണനയാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഞങ്ങളവിടെ ചെറിയ തോതിലൊക്കെ കൃഷി ചെയ്യുന്നവരാണ്. അപ്പൊ ചെന്ന് നാളികേരത്തിന് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വിലയില്ല.
വൈകിട്ട് 4 മണിക്ക് വിശുദ്ധ കുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നീ ചടങ്ങുകൾക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ഗ്ലാഡ്രിൻ വട്ടക്കുഴി നേതൃത്വം നൽകി. വൈകുന്നേരം 7 മണിക്ക് സംഘടിപ്പിച്ച മെഗാ ഷോയും വർണ്ണാഭമായി. CCV news, Chelakkara.